കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് വൈസ് പ്രസിഡന്റ് പി എ സഗീർ അവതരിപ്പിച്ചു. ബഡ്ജറ്റ് അവതരണ സമ്മേളനത്തിൽ പ്രസിഡന്റ് സൂസൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. പുതിയ ഭരണസമിതി അധികാരമേറ്റതിനു ശേഷം വൈസ് പ്രസിഡന്റ് അവതരിപ്പിക്കുന്ന നാലാമത്തെ ബഡ്ജറ്റാണിത്. കഴിഞ്ഞ മൂന്ന് ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ അതിൽ പറഞ്ഞ കാര്യങ്ങൾ 95% നടപ്പിലാക്കിയതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്ന ആമുഖത്തോടു കൂടെയാണ് വൈസ് പ്രസിഡന്റ് ബഡ്ജറ്റ് അവതരണം തുടങ്ങിയത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ 23,29,85,506 രൂപ വരവും 23,08,52,090 രൂപ ചെലവും 21,33,416 രൂപ നീക്കിയിരിപ്പുമുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്.
കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനം മുന്നിൽ കണ്ടുകൊണ്ട് സോളാർ പാനൽ സ്ഥാപിക്കാൻ, കുമ്പളങ്ങി പാർക്കിന്റെ സ്റ്റേജ് നവീകരണം, ബസ് സ്റ്റാൻഡിൽ ടോയ്ലറ്റ് സൗകര്യം ഏർപ്പെടുത്തൽ, കയർ സൊസൈറ്റിയുടെ സ്ഥലം വാങ്ങുവാനുള്ള നടപടി സ്വീകരിക്കൽ, ബഡ്സ് സ്കൂളിന് സ്ഥലം വാങ്ങൽ, കെട്ടിടം പണിയൽ, കുമ്പളങ്ങി പാർക്ക് നവീകരിക്കൽ, പ്രധാന റോഡുകളിൽ സുരക്ഷാ സൈൻ ബോർഡ് സ്ഥാപിക്കൽ, വിഷരഹിത പച്ചക്കറി കൃഷിയെ പ്രോത്സാഹിപ്പിക്കൽ, കുടുംബശ്രീ വനിതകൾക്ക് ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുവാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തൽ, പൊതുകുളങ്ങൾ, പൊതുകിണറുകൾ സംരക്ഷിക്കൽ, നീന്തൽ പരിശീലനം നടപ്പിലാക്കൽ, ലൈബ്രറികളുടെ പ്രവർത്തനം, കുമ്പളങ്ങി പെരുമ്പടപ്പ് പ്രവേശന കവാടത്തിൽ ചെടികൾ നട്ടുപിടിപ്പിക്കൽ, ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കൽ, സമ്പൂർണ്ണ മാലിന്യ നിർമ്മാർജ്ജനത്തിന് തുമ്പൂർ വഴി പദ്ധതി നടപ്പിലാക്കൽ, ശയ്യാവലംബികളായിട്ടുള്ള ഭിന്നശേഷിക്കാർക്ക് ചലന സഹായി കൊടുക്കൽ, ക്യാൻസർ നിർണയ ക്യാമ്പുകൾ സംഘടിപ്പിക്കൽ, ജോബ് ഫെസ്റ്റ് സംഘടിപ്പിക്കൽ, SC ST വിഭാഗത്തിന് വാങ്ങിയ സ്ഥലത്ത് ചുറ്റുമതിൽ പണിയൽ, ഫ്ളാറ്റ് സമുച്ചയം പണിയാനുള്ള നടപടി സ്വീകരിക്കൽ, കളിക്കളം യാഥാർത്ഥ്യമാക്കൽ, പുഴയിൽ നിന്നുള്ള എക്കൽ നീക്കുവാനുള്ള നടപടി സ്വീകരിക്കൽ, വയോജന ക്ഷേമം, ഭവന നിർമ്മാണം, ആരോഗ്യ ശുചിത്വ പ്രവർത്തനങ്ങൾ, കൃഷി, മൃഗസംരക്ഷണം മേഖല, കുടിവെള്ളം തുടങ്ങിയ വിവിധ മേഖല പ്രവർത്തനങ്ങൾ ഈ ബജറ്റിൽ വകയിരുത്തൽ നടത്തിയിട്ടുണ്ട്. ദാരിദ്ര്യ ലഘൂകരണ പ്രവർത്തനങ്ങൾ 3 കോടി രൂപ, റോഡ് 2 കോടി രൂപ, പോഷകാഹാര നടപടികൾ 40 ലക്ഷം രൂപ, കുട്ടികളുടെയും വനിതകളുടെയും വയോജനങ്ങളുടെയും ക്ഷേമ പ്രവർത്തനങ്ങൾ 11,31,030, ഭവന നിർമ്മാണം 4 കോടി 4 ലക്ഷം രൂപ, കുടിവെള്ളം 41,26,000, മാലിന്യ സംസ്കരണം 58 ലക്ഷം എന്നിങ്ങനെ വിവിധ മേഖലകളിൽ വകയിരുത്തിയിട്ടുണ്ട്. 2024-25 സാമ്പത്തിക വർഷത്തിൽ നികുതി വരുമാനം 54,24,500, പരമ്പരാഗത ചുമതലകൾക്കുള്ള ഫണ്ട് 1 കോടി 82 ലക്ഷം രൂപ ലഭിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആകെ നികുതിയേതര വരുമാനത്തിൽ 2,79,64,000 2024-25 സാമ്പത്തിക വർഷത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നു. 2024-25 സാമ്പത്തിക വർഷത്തിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വിഹിതമായ 3 കോടി രൂപയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഭരണഘടനാ സ്ഥാപനമായ ഗ്രാമപഞ്ചായത്തിന് അനിവാര്യ ചുമതലകൾക്ക് തുക വരുത്തേണ്ടതുണ്ട്. ജീവനക്കാരുടെ ശമ്പളം, യാത്രാ ആനുകൂല്യങ്ങൾ, മറ്റ് ആനുകൂല്യങ്ങൾ, ജനപ്രതിനിധികൾക്കുള്ള ഓണറേറിയം, സിറ്റിംഗ് ഫീസ്, യാത്രാ ബത്ത എന്നിവ ഉൾപ്പെടെ എസ്റ്റാബ്ലിഷ്മെന്റ് ചെലവുകൾക്കായി 1,86,92,000 രൂപ നീക്കിവച്ചിട്ടുണ്ട്. ഓഫീസ് ഭരണ ചെലവുകൾക്കായി 25,81,000 രൂപയും സംരക്ഷണ നടത്തിപ്പിന് ചെലവുകൾക്കായി 37,90,000 രൂപയും ബാങ്ക് ചാർജ് ഇനത്തിൽ 5,00,500 രൂപയും ഉൾപ്പെടെ ആകെ 2,51,88,500 രൂപ വകയിരുത്തിയിട്ടുണ്ട്.
2024-25 സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് നല്ല രീതിയിൽ ആണ് നമ്മൾ അംഗീകരിക്കാനായിട്ട് അതിന്ന് ചർച്ചയിലേക്ക് വച്ചിരിക്കുന്നത്. ബഡ്ജറ്റ് ഇന്ന് അവതരിപ്പിച്ചു. പൂർണ്ണമായും അവതരിപ്പിച്ചിരിക്കുന്ന ബഡ്ജറ്റുകൾ 2024-25 വർഷത്തിലേക്ക് ഫണ്ടുകൾ വരും. നമ്മളതെല്ലാം ചിലവഴിച്ച് നാടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഓരോ കാഴ്ചപ്പാടിലൂടെയാണ് കണ്ട് നമ്മൾ വച്ചിരിക്കുന്നത്. അത് പൂർണ്ണമാക്കുവാനുള്ള പരിശ്രമത്തിലായിരിക്കും. അത് ഞങ്ങളുടെ മാത്രം കൊണ്ട് പറ്റുകയില്ല. MLAയുടെയും MPയുടെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും മറ്റ് ജനങ്ങളുടെയും എല്ലാവരുടെയും സഹകരണത്തോടുകൂടി ഈ കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിനെ വികസനത്തിൻ്റെ പാതയിലേക്ക് നയിക്കുക, അത് പൂർത്തീകരിക്കുക, അതിനു വേണ്ടിയുള്ള പരിശ്രമത്തിലേക്കാണ് ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകമായിട്ട് മാറ്റിവെച്ചിരിക്കുന്നത് ഇപ്പോൾ ഏറ്റവും നമ്മൾക്ക് ആവശ്യം കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിൽ യുവജനങ്ങൾക്കൊരു കളിസ്ഥലമില്ല. ആ കളിസ്ഥലത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ കൂടുതൽ മുൻതൂക്കമായിട്ട് ബഡ്ജറ്റിൽ വച്ചിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് ആവശ്യമാണ് നമ്മളുടെ ഗവൺമെൻറ്റിൽ നിന്നുള്ള ഒരു നമ്മളുടെ അഭ്യർത്ഥന പ്രകാരം നമ്മൾ ഇവിടുത്തെ ഈ കായലിലുള്ള എക്കൽ നീക്കം ചെയ്യുന്നതിന് വേണ്ടി എന്ത് വേണമെന്നുള്ള ആ ഒരു സപ്പോർട്ട് കൂടി പഞ്ചായത്തിൽ നിന്നും ഉണ്ടാവുമെന്നാണ്. ബഡ്സ് സ്കൂളിന് വേണ്ടി നല്ലവരായ നാട്ടുകാരനായ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് MD ഈ സ്കൂളിന് വേണ്ടി ഒരു 6 സെൻറ്റ് സ്ഥലം വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടുവാണെങ്കിൽ നമ്മൾ കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിൽ അവർക്ക് റോഡ് വാഹനം ചെന്ന് കയറുന്ന ഒരു സ്ഥലമായിട്ടുള്ളത് കൊണ്ട് അവിടേക്ക് ഒരു കെട്ടിടം പണിയുന്നതിന് വേണ്ടി മുൻതൂക്കം നമ്മൾ വെച്ചിട്ടുണ്ട്. ടൂറിസത്തിൻ്റെ ഒരു വികസനവും റോഡുകളുടെ നവീകരണവും അതിനോടൊപ്പം ഈ നമ്മുടെ കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിൽ ശുചിത്വത്തിനും കൂടെ മുൻതൂക്കമുണ്ട്. കാരണം ഹരിതകർമ്മസേന അംഗങ്ങൾ മാത്രം എടുക്കുന്ന പ്ലാസ്റ്റിക്കുകളല്ല, നമ്മുടെ വീടുകളിൽ നിന്നുള്ള ഖരമാലിന്യങ്ങളും കൂടെ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുന്നതിന് കൂടി നമ്മൾ മുൻതൂക്കം വെച്ചിട്ടുണ്ട്.
വിവിധ മേഖലകളിൽ സമഗ്രമായ വികസനം സാധ്യമാക്കുന്ന ബഡ്ജറ്റാണ് കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിൽ അവതരിപ്പിച്ചത് എന്ന് പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റ സൂസൻ ജോസഫ് ലൈഫ് കൊച്ചിയോട് പറഞ്ഞു. ബഡ്ജറ്റ് അവതരണ സമ്മേളനത്തിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജാസ്മിൻ രാജേഷ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബേസിൽ പുത്തൻവീട്ടിൽ, ആരോഗ്യ standing committee chairperson Jency Antony, secretary Seeja Joseph, accountant Bindya VN, ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. 16-ാം തീയതി തിങ്കളാഴ്ചയാണ് ബഡ്ജറ്റിനെ കുറിച്ചുള്ള വിശദമായ ചർച്ചയും ബഡ്ജറ്റ് പാസാക്കലും നടക്കുന്നത്. കുമ്പളങ്ങിയിൽ നിന്നും Life Kochi ന്യൂസിനു വേണ്ടി റിഡ്ജൻ റിബൽ.